നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഇവിടെ നടത്തുന്ന അഴിമതിക്കാർക്ക് കൂട്ടുനിൽക്കുന്ന പ്രവർത്തനത്തിനാണ്. നിങ്ങളെ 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 നാളെ ഈ നാട്ടിലെ ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്ന് ആവർത്തിച്ച് ഉന്നയിച്ചുകൊണ്ട് കടക്കങ്ങോട്ട് നിങ്ങൾ മാറിക്ക്, നിങ്ങൾ ഗേറ്റിനടുത്തേക്ക് പോ.
ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ നിയമനത്തിൽ ക്രമക്കേടും അധികാര ദുർവിനിയോഗവും ആരോപിച്ച് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ച് നഗരസഭാ ഗേറ്റിന് സമീപം പോലീസ് തടഞ്ഞു.
അട്ടിമറിച്ചതറിഞ്ഞില്ലേ? അട്ടിമറിച്ചതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
പോലീസുമായുള്ള ഉന്തിലും തള്ളലിലും മഹിളാ നേതാക്കളായ മിനി വിശ്വനാഥൻ, മിനി പ്രസാദ്, ഫിലോമിന കക്കട്ടിൽ, നഗരസഭാ കൗൺസിലർ NK Indumathi എന്നിവർക്ക് പരിക്കേറ്റു. ധർണ KPCC അംഗം ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ് അധ്യക്ഷയായി. ഷിജി നടുപ്പറമ്പിൽ, MR Girija, Mini Vishwanath, Janaki Chavassery, Seema Sanoj, Lakshmi K Bindu, Philomena, Lali Joseph, Reena Krishnan, Jancy Joseph, K Lakshmi, Deepa Girish, NK Indumathi, PK Ramla, K Ramya, Rasna Edakkanam, Rajitha Mavila, AT Devaki, MG Laila, Shobha, Suja Chandran, Mary Reji, Mekhala Lakshmanan, Sreeja Ravi, Binsi തുടങ്ങിയവർ സംസാരിച്ചു.
മുനിസിപ്പാലിറ്റിയിലെ ഭരണ സംവിധാനം നിയമങ്ങളെയും ഭരണഘടനയെയും പോലും നോക്കുകുത്തിയാക്കി മാറ്റിക്കൊണ്ട് ഭരണഘടന വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി വിവക്ഷിക്കുന്ന, മുനിസിപ്പാലിറ്റി അനുഷ്ഠിക്കേണ്ട നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവരവരുടെ ലോക്കൽ സെക്രട്ടറിമാരെയും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെയും തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന അണികളെയും പ്രവർത്തകരെയും മാറ്റി നിർത്തിക്കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഇന്റർവ്യൂ ബോർഡ് മുതലുള്ള പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഞങ്ങൾ നടത്തുന്ന സമരം. ഒരു ഇന്റർവ്യൂ ബോർഡ് തീരുമാനിക്കപ്പെടേണ്ടത് എവിടെയാണെന്ന് നഗരസഭയുടെ ചെയർപേഴ്സൺ അറിയില്ല എങ്കിൽ പ്രിയപ്പെട്ട ചെയർപേഴ്സണോട് എനിക്ക് പറയാനുള്ളത്, ചെയർപേഴ്സ, മുനിസിപ്പാലിറ്റി നിയമങ്ങൾ നിങ്ങൾ വായിച്ചു പഠിക്കണം. അവിടെ സ്റ്റിയറിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അന്തിമമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് അന്തിമ തീരുമാനത്തിന്റെ വക്താക്കളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. തീരുമാനം അന്തിമമാക്കപ്പെടുന്നത് അത് മുനിസിപ്പാലിറ്റിയുടെ യോഗത്തിൽ വെച്ചാണ് എന്നുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത ഒരു നഗരസഭാ ചെയർപേഴ്സൺ കാട്ടിക്കൂട്ടിയ പാർട്ടിയുടെ നിർദ്ദേശത്തിനനുസരിച്ച് എടുത്ത ഇന്റർവ്യൂ ബോർഡാണ് ആദ്യമായി അസാധുവാക്കേണ്ടത് എന്നാണ് മഹിളാ കോൺഗ്രസിന് ഈ നഗരസഭയോട് ആവശ്യപ്പെടാനുള്ളത്.